തലശ്ശേരി അതിരൂപതയിൽ ദിവ്യകാരുണ്യ വർഷാചരണത്തിന് തുടക്കമായി. വർഷാചരണത്തിന്റെ അതിരൂപതാതല ഉദ്ഘാടനം അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. വിശുദ്ധ കുർബാനയിൽ കൃത്യനിഷ്ഠയുള്ളവരാകണമെന്നും പാവങ്ങളെ ചേർത്ത് പിടിക്കണമെന്നും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ബോധിപ്പിച്ചു.
തലശ്ശേരി അതിരൂപതയിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ദിവ്യകാരുണ്യ വർഷാചരണത്തിനാണ് തുടക്കമായിരിക്കുന്നത്. വർഷാചരണത്തിന്റെ അതിരൂപതാതല ഉദ്ഘാടനം ആനാറ സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. ഇതോടൊപ്പം ദിവ്യകാരുണ്യ വർഷാചരണത്തെ സംബന്ധിച്ച ആർച്ച് ബിഷപ്പിന്റെ ഇടയലേഖനം എല്ലാ ദൈവാലയങ്ങളിലും വായിച്ചു. സമൂഹത്തിൽ സങ്കടം അനുഭവിക്കുന്ന മനുഷ്യരിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നും ധൂർത്തും ആഡംബരങ്ങളും പരമാവധി ഒഴിവാക്കി ജീവിക്കണമെന്നും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഇടയലേഖനത്തിലൂടെ വിശ്വാസികളെയും വൈദികരെയും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സമൂഹത്തിലെ ഭവനരഹിതരെയും കടബാധ്യതയിൽ ജപ്തി ഭീഷണി നേരിടുന്നവരെയും നിസ്സഹായരായ കർഷകരെയും പണമില്ലാതെ വിദ്യാഭ്യാസം മുടങ്ങുന്ന കുട്ടികളെയും ചേർത്ത് പിടിക്കണമെന്നും അഞ്ച് പ്രധാന നിർദ്ദേശങ്ങൾ ഉൾപ്പെടുന്ന ഇടയലേഖനത്തിൽ ആർച്ച് ബിഷപ്പ് ആവശ്യപ്പെട്ടു. എല്ലാ വിശ്വാസികളും ഈ കാലയളവിൽ പ്രാമുഖ്യം നൽകേണ്ടത് വിശുദ്ധ കുർബാനയിൽ കൃത്യനിഷ്ഠതയോടെ പങ്കെടുക്കുന്നതിൽ ആയിരിക്കണമെന്നും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർദ്ദേശിച്ചു. എല്ലാ ഞായറാഴ്ചകളിലും മുടക്കമില്ലാതെ എല്ലാ കുടുംബങ്ങളും പങ്കെടുക്കണം. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് അതിനുള്ള സാഹചര്യമൊരുക്കാൻ പാരിഷ് കൗൺസിൽ അംഗങ്ങൾ പരിശ്രമിക്കണമെന്നും ഇടയലേഖനത്തിന്റെ ഒന്നാം ഭാഗത്ത് പറയുന്നുണ്ട്. ദിവ്യകാരുണ്യ വർഷത്തിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന മുടക്കം കൂടാതെ നടത്തുന്നതിന് വൈദികർ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കണമെന്നും എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന കുടുംബങ്ങളുടെ ലിസ്റ്റ് പ്രത്യേകം തയ്യാറാക്കണമെന്നുമുള്ള നിർദ്ദേശം വൈദികർക്കും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഇടയലേഖനത്തിലൂടെ നൽകിയിട്ടുണ്ട്. മാരക പാപങ്ങൾ ചെയ്തിട്ടുള്ളവർ അനുതപിച്ച് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കാത്തത് തെറ്റാണെന്നും ഇത്തരത്തിലുള്ളവർ അയോഗ്യരാണെന്നും ഇടയലേഖനം ഓർമ്മപ്പെടുത്തുന്നു. ഈ കാലയളവിൽ എല്ലാ ദൈവാലയങ്ങളിലും നിശ്ചിത സമയം കുമ്പസാരത്തിനായി ക്രമീകരിക്കാൻ വൈദികർ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശമുണ്ട്. നിശബ്ദമായി ദിവ്യകാരുണ്യത്തെ ആരാധിക്കുന്ന ശീലം വിശ്വാസികൾ പരിശീലിക്കുകയും ഇതിനെ ഈ വർഷത്തെ മുഖ്യ ആധ്യാത്മിക അഭ്യാസമായി സ്വീകരിക്കുകയും വേണം. വിശുദ്ധ കുർബാനയോടനുബന്ധിച്ച് ഒരു മണിക്കൂർ പ്രത്യേക ആരാധനയും നടത്തണം. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും എല്ലാ ദൈവാലയങ്ങളിലും ഒരു ദിവസം ഏകദിന ദിവ്യകാരുണ്യ കൺവെൻഷൻ ഒരുക്കണമെന്നും ഇടയലേഖനത്തിൽ നിർദ്ദേശമുണ്ട്. Shekinah News, Kannur.